ഇന്ത്യൻ ജ്വല്ലറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് അര ഗ്രാം മുതൽ 1 ഗ്രാം വരെ വെയിറ്റിൽ വന്നിട്ടുള്ള ഗിഫ്റ്റിന് കൊടുക്കാൻ പറ്റിയിട്ടുള്ള കുട്ടികൾക്ക് പറ്റിയ വളകളുടെ കളക്ഷൻസുകളാണ്. അതിനു മുമ്പായിട്ട് നമ്മളെ ഷോപ്പിൽ നിന്ന് ഏതൊരു ഐറ്റം എടുത്താലും സമ്മാന കൂപ്പണുകളും അതുപോലെ തന്നെ ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെ ഓണം അനുബന്ധിച്ച് വരുന്നുണ്ട്. ഒരു കുട്ടിമോതിരം മേടിച്ചാലും സമ്മാന കൂപ്പൺ ഉറപ്പാണ്. ഒന്നാം സമ്മാനം 50,001 രൂപയും രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനം LED TV, അങ്ങനെ 35-ൽ പരം സമ്മാനങ്ങളും നമ്മളെ ഷോപ്പിൽ ഉണ്ട്. അപ്പം ഏതൊരു പർച്ചേസിനും നമ്മൾ സമ്മാന കൂപ്പൺ കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ വീഡിയോസ് ഒക്കെ കാണുന്നവർക്കും നമ്മളെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഗീവ് അവേ വരുന്നുണ്ട്. മൂന്ന് ഗോൾഡ് റിംഗ് ആണ് നമ്മൾ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത്. അത് ഉടനെ തന്നെ അതിന്റെ വീഡിയോ വരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഐറ്റത്തിലോട്ട് പോവാം. അപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റംസുകളാണ് അര ഗ്രാം മുതൽ 1 ഗ്രാം വരെ വെയിറ്റ് വന്നിട്ടുള്ള ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ നല്ല പൊലിമയുള്ള ബാംഗിൾസിന്റെ കളക്ഷൻസുകൾ. അര ഗ്രാമിന്റെ വള കണ്ടാൽ 1 ഗ്രാം പോലെ തോന്നുന്ന രീതിയിലാണ് ഇരിക്കുന്നത്. കണ്ടോ, അര ഗ്രാമിന്റെ വള കണ്ടോ, നല്ല പൊലിമയാണ്. നല്ല അത്യാവശ്യം നല്ല കാണാനൊക്കെ പൊലിമയുള്ള അത്യാവശ്യം കട്ടിയുള്ള ഒരു ഐറ്റംസ് ആണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ മുക്കാൽ ഗ്രാമിന്റെ കണ്ടു കഴിഞ്ഞാൽ ഒരു 2 ഗ്രാം തോന്നുന്ന രീതിയിലാണ് വന്നിട്ടുള്ളത്. കണ്ടോ, അതൊക്കെ ഒരു മുക്കാൽ ഗ്രാം വെയിറ്റിലാണ് വന്നിട്ടുള്ളത്. അടിപൊളി പൊലിമയാണ് കണ്ടോ. അതുപോലെ 1 ഗ്രാമിന്റെ ഒക്കെ കണ്ടോ, അടിപൊളി വർക്കുകളിലാണ് വന്നിട്ടുള്ളത്. 1 ഗ്രാമിന്റെ ബാംഗിൾസുകൾ നല്ല പൊലിമയിൽ വന്നിട്ടുള്ള ബാംഗിൾസിന്റെ കളക്ഷൻസുകളാണ് ഇതെല്ലാം. പല വെറൈറ്റി കളക്ഷൻസുകളുണ്ട് ഇതിനകത്ത്. ഒരുപാട് ഐറ്റം നമ്മളെ ഷോപ്പിൽ വന്നിട്ടുണ്ട്. കണ്ടോ കണ്ടോ, ഒരുപാട് ഐറ്റം ഉണ്ട്. അപ്പൊ അര ഗ്രാം മുതൽ 1 ഗ്രാം വരെ വെയിറ്റിൽ വന്നിട്ടുള്ള ഐറ്റംസുകളാണ് ഇതെല്ലാം വന്നിട്ടുള്ളത്. ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റിയൊരു ഐറ്റം ആണ്. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് ഓയൂരാണ്. അപ്പം പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോ അല്ലെങ്കിൽ ഷോപ്പുമായിട്ടോ ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മളെ ഷോപ്പിൽ നിന്ന് കൊടുക്കുന്ന സമ്മാന കൂപ്പണാണ് കണ്ടോ. അതിൻ്റെ അകത്ത് ഫസ്റ്റ് സമ്മാനം 50,001 രൂപയാണ്. അതുപോലെ രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം LED TV ഒക്കെയാണ് നമ്മളിത് കൊടുക്കുന്നത്. അങ്ങനെ ഒരുപാട് 35-ൽ പരം സമ്മാനങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് സമ്മാനങ്ങൾ ഓഫറുകളായിട്ടാണ് നമ്മൾ ഷോപ്പിൽ വരും ദിവസങ്ങളിലൊക്കെ ഓഫർ ഓണം അനുബന്ധിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ പർച്ചേസ് ചെയ്യുക. നമ്മളെ ഷോപ്പ് ഓയൂര് തന്നെയാണ്, ഓയൂരാണ്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവർക്ക് എല്ലാവർക്കും നമസ്കാരം.